Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പപ്പിമോളെ തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് ശാലിനി. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം ഇത് കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. ആന്റി ഡോക്ടർ അല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ ആരാണെന്ന് പപ്പി ചോദിക്കുന്നു. നിന്റെ അമ്മ തന്നെയാ മോളെ എന്ന് ശാലിനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് തന്റെ കുഞ്ഞിനെ ഇങ്ങനെ തന്റെ മടിയിലെടുത്ത് വെക്കുകയാണ് ശാലിനി. ഞാൻ ആരുമല്ല, എനിക്ക് ഇതുപോലെ ഒരു മോളുണ്ട്. അവള് വീഴുമ്പോൾ ഞാൻ ഇതുപോലെ ആശ്വസിപ്പിക്കും. എൻ്റെ മോൾക്ക് ഇപ്പോൾ ആശ്വാസമുണ്ടോ എന്നൊക്കെ ശാലിനി ചോദിച്ചപ്പോൾ പപ്പിമോള് പറയുന്നു, ഉണ്ട്. അത് കേട്ടപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ശാലിനി. ഞാൻ വീണതിന് ആന്റി എന്തിനാ കരയുന്നതെന്ന് പപ്പി ചോദിക്കുന്നു. മോളെ അതെ, ചിലപ്പോൾ അങ്ങനെയാണ്, ചിലർ വീഴുമ്പോൾ മറ്റു ചിലർക്ക് വേദനിക്കും. എന്താ മോളുടെ പേരെന്ന് ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, പത്മിനി എന്ന പേര് എല്ലാവരും പപ്പിമോൾ എന്ന് വിളിക്കും. പപ്പി പപ്പിക്കുട്ടി എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി ഇങ്ങനെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നു. പപ്പി ആ മണിയിലേക്ക് നോക്കിയപ്പോൾ ശാലിനി പറയുന്നു, മോൾക്ക് മണി അടിക്കണോ എന്ന്. അടിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് എത്തുന്നില്ല ആന്റി എന്ന് പപ്പി മോള് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, എന്നാലേ ആന്റി സഹായിക്കട്ടെ. പപ്പിയെ ശാലിനി എടുത്തിട്ട് മണി അടിപ്പിക്കുന്നു. സന്തോഷത്തോടെ ആ മണിയടിക്കുകയാണ് പപ്പി. ഈ സമയം സത്യഭാമയുടെയും വിഷ്ണുവിനോടൊപ്പം സത്യമോള് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ നോക്കിയപ്പോൾ ശ്യാമയെയും പപ്പിയെയും കാണുന്നില്ല. ഇവര് ഇത് എവിടെ പോയെന്ന് വിചാരിച്ചിട്ട് സത്യഭാമയും അങ്ങോട്ടേക്ക് പോയി നോക്കുന്നുണ്ട്. കുറെ പ്രാവശ്യം പപ്പിമോള് മണിയടിച്ചപ്പോൾ മതിയോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഇനിയും അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇനിയും അടിച്ചോളാൻ ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും മണിയടിക്കുകയാണ് പപ്പി. ഇതെല്ലാം ശ്യാമ കാണുന്നുണ്ടായിരുന്നു. ഒടുവിൽ പപ്പി പറയുന്നുണ്ട് മതി ആന്റി എന്ന്, thanks aunty എന്നും പറയുന്നു. ഇതിനെ thanks ഒന്നും പോരാ എന്നെ ശാലിനി പറഞ്ഞപ്പോൾ എന്നെ പപ്പി മോള് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ഇതിന് thanks ഒന്നും പോരാ, എനിക്കിവിടെ ഒരു ഉമ്മ തരണോ എന്ന്. അങ്ങനെ പപ്പി ശാലിനിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇതും ശ്യാമ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. ഞാൻ പോട്ടെ ആന്റി, അമ്മയോട് പറയാതെ വന്നത് എന്ന് പറഞ്ഞിട്ട് പപ്പിമോൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. പപ്പി അങ്ങോട്ടേക്ക് പോയ സമയം വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ശാലിനി. ശാലിനിയുടെ വിഷമം കണ്ട് ശ്യാമ ശാലിനിയുടെ അടുത്തേക്ക് വന്ന് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ശാലിനിയും ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ആ സമയത്താണ് സത്യഭാമ ഇവരെ അന്വേഷിച്ച് അവിടേക്ക് വരുന്നത്. ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് ശ്യാമ സന്തോഷത്തോടെ പറയുന്നു, ജില്ലാ കളക്ടർ അവസാനം കുഞ്ഞേച്ചി ഇത് സാധിച്ചെടുത്തല്ലോ. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ മോള്. ശാലിനി പറയുന്നു, കണ്ടില്ലേ ശ്രീകോവിലിന് മുന്നിൽ വെച്ചെന്ന്. ശ്യാമ സന്തോഷത്തോടെ ചോദിക്കുന്നു, ആ കുഞ്ഞാണോ ചേച്ചി കുഞ്ഞേച്ചിയുടെ മകള്? മിടുക്കിയായിരിക്കുന്നു എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ നിന്റെ മോളു എന്ന് ശാലിനി പറയുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമയുടെ മുഖം മാറി. അത് കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇത്രയും നാൾ എങ്ങനെ പിടിച്ചു നിന്നു ഞാൻ അവളെ ഒരു പ്രാവശ്യം പോലും ഒന്ന് കാണാതെ, ആ പേര് പോലും ഒന്ന് അറിയാതെ എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പാടില്ലായിരുന്നോ, നിനക്കറിയാമോ വിഷ്ണുവേട്ടൻ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അറിയാം, സമയമായിട്ടില്ല. ആ സമയം സത്യഭാമ അവിടേക്ക് വരുന്നു. ശ്യാമ ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അവിടെ ശാലിനിയല്ല മറ്റൊരു കുട്ടിയാണ് ഇരിക്കുന്നത്. പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ശാലിനി പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുകയും ചെയ്തു. ശാലിനി ഒരു കാര്യം ഓർക്കുന്നു. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ശ്യാമ പെട്ടെന്ന് സത്യഭാമ വരുന്നത് കാണുന്നുണ്ട്. അത് ശാലിനി അറിയിക്കുകയും ചെയ്തു.
പെട്ടെന്ന് ശാലിനി അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യുകയാണ്. ആ സമയത്താണ് ശ്യാമയുടെ ഒരു ഫ്രണ്ട് അവിടേക്ക് വരുന്നതും ശ്യാമയും ആ ഫ്രണ്ടുമായി സംസാരിക്കുന്നത്. ഈ ഒരു സംസാരമായിരുന്നു സത്യഭാമ വന്നപ്പോൾ കണ്ടത്. അതുകൊണ്ട് തന്നെ സത്യഭാമയ്ക്ക് ശാലിനിയെ കാണാനും സാധിച്ചില്ല. ഏതാ ആ പെൺകുട്ടി എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, സീത എന്ന പേര്, ഞങ്ങളുടെ വീടിനടുത്താ താമസം. പാഴ്സൽ വാങ്ങാനൊക്കെ കുടുംബശ്രീ ഹോട്ടലിൽ വരാറുണ്ടായിരുന്നു. ആ ഹോട്ടൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ കുടുംബശ്രീ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്ന ഉണ്ടെന്നാ പറയുന്നത്. ആരാ അത് നടത്തുന്നത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ശാന്തേച്ചിയെ അമ്മ ഹോട്ടൽ ഏൽപ്പിച്ചിട്ട് പോയെന്നാ പറയുന്നത്. ശാരദാമ്മയുമായിട്ട് ഇപ്പോഴും വിവരമൊന്നുമില്ലേ എന്നും സത്യഭാമ പറഞ്ഞപ്പോൾ ഒന്നുമില്ലെന്നാ പറയുന്നത് എന്ന് ശ്യാമ പറയുന്നു. നിന്റെ ചേച്ചിയോ എന്ന് സത്യഭാമ വീണ്ടും ചോദിക്കുന്നുണ്ട്. ആ ശാരിക എന്നെ സത്യഭാമ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ശാരികേച്ചിയെ പറ്റി എനിക്ക് വിവരമൊന്നുമില്ല, നമ്പർ പോലുമില്ല, എന്നെ വിളിക്കാറേയില്ല. വേറൊരാൾ ഉണ്ടായിരുന്നല്ലോ, എന്നെ താല്പര്യമില്ലാത്ത മട്ടിൽ ശാലിനി എന്ന് സത്യഭാമ പറയുന്നു. കുഞ്ഞേച്ചിയെ പറ്റിയും എനിക്ക് വിവരമില്ല സത്യാമ്മേ എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, അവളെന്തോ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണെന്നല്ലോ പറഞ്ഞത്, എനിക്കറിയില്ല സത്യാമ്മേ എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, 6 വർഷമായിട്ട് നിന്നോട് പറയണമെന്ന് പല പ്രാവശ്യം ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ സന്ദർഭവും സാഹചര്യം ഉണ്ടായിട്ടും പലപ്പോഴും ഞാൻ മടിച്ചു. ശ്യാമേ, ഞാൻ ശാരദാമ്മയുടെ കുടുംബം തകർക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ശാലിനിയെ മേൽ കാണരുതെന്നോ സംസാരിക്കരുതെന്നും വിഷ്ണുവിനോട് സത്യം ചെയ്ത് വാങ്ങി എന്നുള്ളത് ശരി തന്നെയാണ്. എന്റെ മകന്റെ ജീവിതം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. വിഷ്ണു എതിർപ്പ് പറഞ്ഞാലും ആ തീരുമാനം ശരിയാണെന്ന് തന്നെയാണ് ഇപ്പോഴും എന്റെ വിശ്വാസം. ശാലിനി ട്രെയിനിങ്ങിന് പോയെങ്കിലേ അത് അവളുടെ ഇഷ്ടം. ശാരദാമ്മയോട് നാട് വിട്ടു പോകാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ശാരികയുടെ ഭർത്താവ് ട്രാൻസ്ഫർ വാങ്ങിച്ചു പോയതും ശാരിക നിന്നെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതും ഞാൻ പറഞ്ഞിട്ടല്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഇതൊക്കെ ഇപ്പം പറയാൻ എന്താണ് സത്യാമ്മ കാരണമെന്ന് നീ അറിഞ്ഞിരിക്കണം. നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയം പുകയരുത്. ചെയ്യാത്ത തെറ്റിന് സത്യഭാമ ക്രൂശിക്കപ്പെടരുത് എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇനിയിപ്പോ അത് അറിയുന്നുണ്ടോ അറിയാതിരിക്കുന്നുണ്ടോ എന്താണ് സത്യാമ്മ ഗുണം? നമുക്ക് മുന്നിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്റെ ജീവിതത്തിൽ നിന്നും ഒരു അധ്യായം മാഞ്ഞുപോയി. ഞാനിപ്പോ മറ്റൊരു അധ്യായത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെ പറഞ്ഞാലും ശരിയാവില്ല. ഒരു അധ്യായത്തിൽ നിന്നും പുറത്തു കടന്ന ഞാൻ മറ്റൊരു അധ്യായത്തിൽ ജീവിച്ചു തുടങ്ങി. കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ ഇടപെട്ട കഥാപാത്രങ്ങളെക്കുറിച്ച് എനിക്കിപ്പോ ഓർമ്മ മാത്രമേ ഉള്ളൂ. അമ്മ, അച്ഛൻ, വലിയച്ചി, കുഞ്ഞേച്ചി, ശാന്തേച്ചി, കുറുപ്പ് സാറ്, ശങ്കരേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്. അതിനു പകരം വേറെ ചിലരെ എന്റെ ജീവിതത്തിലേക്ക് വന്നില്ലേ? സത്യാമ്മ, ഭർത്താവ്, പ്രീതി ചേച്ചി, അർജുനേട്ടൻ, അങ്ങനെ എന്നൊക്കെ വളരെ വിഷമത്തോടെ ശ്യാമ പറഞ്ഞപ്പോൾ സത്യഭാമ ചോദിക്കുന്നു, മോളെ നിനക്കതിൽ വിഷമമുണ്ടോ എന്ന്. ആ സമയം അമ്മ എന്ന് പറഞ്ഞിട്ട് പപ്പിമോൾ അവിടേക്ക് ഓടി വരുന്നു. ശ്യാമ പറയുന്നു, എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ അതൊക്കെ മറക്കുന്നത് ഇവളെ കാണുമ്പോഴാ സത്യാമ്മേ. പൂജ അവിടെ നടക്കുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് പപ്പി ചോദിക്കുന്നു. നീയല്ലേ കാന്താരി ഞങ്ങളെ പറ്റിച്ച് ഓടി വന്നതെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ പപ്പിമോള് പറയുന്നു, ഞാൻ ആ മണിയടിക്കാൻ വന്നതാണെന്ന്. ആ മണി എങ്ങനെയാടി നീ അടിക്കുന്നത്, നിനക്കതിന് പൊക്കമുണ്ടോ എന്ന് സത്യഭാമ ചോദിക്കുന്നു. ഞാൻ അടിച്ചല്ലോ എന്ന് പപ്പിയും. ഒരു ആന്റി എന്നെ മണി എടുത്ത് മണി അടിപ്പിച്ചു.
ആ ആന്റിയെ ഞാൻ മണിയടിക്കാൻ തുടങ്ങി വീണപ്പോ എന്നെ എഴുന്നേപ്പിച്ച് തടവിയതും ആശ്വസിപ്പിച്ചത് എന്നൊക്കെ പപ്പി ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, എന്റെ പൊന്ന് വീണോ, വല്ലതും തട്ടിയോ മോളെ എന്നൊക്കെ. ശ്യാമ പറയുന്നു, ഒന്നും പറ്റിയില്ല സത്യാമ്മേ, ഇവള് വീഴുന്നത് കണ്ടോണ്ടാ ഞാൻ വന്നത്. ആരാ ഇവള് വീണപ്പോ എടുത്തെന്ന് പറഞ്ഞത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ശ്യാമ ഒന്ന് ടെൻഷനായി. ഇവിടെ ഉണ്ടായിരുന്നു ആ ആന്റി എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഇവള് വീഴുന്നത് നീ കണ്ടെന്നല്ലേ പറഞ്ഞത്, പരിചയമില്ലാത്തവരെ കൊണ്ടാണോ കുട്ടികളെ എടുപ്പിക്കുന്നത്? കാതിലും കഴുത്തിലൊക്കെ സ്വർണ്ണം ഉണ്ടെന്ന് ഓർക്കണം. അമ്പലമാണെന്ന് കരുതണ്ട, ഒരു തരി പൊന്നിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരുണ്ട് ചുറ്റിനും, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ. ആരാ കുഞ്ഞിനെ എടുത്തേന്ന്? അത് സീതയാ സത്യാമ്മയെന്ന് ശ്യാമ പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിനടുത്ത് താമസം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, വാ നമുക്ക് അർച്ചന നടക്കുന്നിടത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് സത്യഭാമ പപ്പിയുമായി പോകുന്നു. ശ്യാമ പിന്നെയും തിരിഞ്ഞു നോക്കുന്നുണ്ടൊന്നുകൂടി. അവർ പോകുന്നത് ശാലിങ്ങനെ നോക്കി നിൽക്കുന്നു. വിഷമത്തോടെ ശ്യാമ ശാലിനിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു പ്രാർത്ഥിച്ചു തീർന്നപ്പോൾ അരികിൽ ആരുമില്ല, തന്റെ മകള് മാത്രം, അതായത് സത്യമോള് മാത്രം. അവിടേക്ക് സത്യഭാമയും പപ്പിയും ശ്യാമയും വന്നു. വലിയ സന്തോഷത്തോടെ സത്യമോളെ നോക്കുകയാണ് ശ്യാമ. എന്റെ കുഞ്ഞേച്ചിയുടെ മകളെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. ശാലിയും അവിടെ നിന്ന് ഇവരെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതാ ഈ നാളികേരം ഉടച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞ തിരുമേനി വിഷ്ണുവിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഈ സമയം സത്യമോള് ചോദിക്കുന്നു, തിരുമേനി എനിക്കുള്ളത് കൂടി തന്നേക്കെന്ന്. അമ്മ പ്രദക്ഷിണം ചെയ്ത് കഴിയുമ്പോ പൂജ ചെയ്ത് കഴിയാലോ. അങ്ങനെ സത്യമോളുടെ കയ്യിലും ഒരു നാളികേരം വെച്ച് കൊടുക്കുകയാണ് തിരുമേനി. എന്താ നോക്കി നിൽക്കുന്നത്, ഉടയ്ക്കണ്ടേ എന്ന് സത്യമോള് വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, ആ ഉടയ്ക്കണം, എന്നാ വാ എന്ന് പറഞ്ഞ സത്യ വിഷ്ണുവിനെയും കൂട്ടി പോകുന്നു. ഈ സമയം സത്യഭാമ പപ്പിയോട് പ്രാർത്ഥിക്കാൻ പറയുന്നു. മൂന്നുപേരും അവിടെ തൊഴുതു നിന്ന് പ്രാർത്ഥിക്കുകയാണ്. വിഷ്ണുവും സത്യമോളും ഒരുമിച്ച് നാളികേരം ഉടയ്ക്കാനായും പോകുന്നു. വിഷ്ണു ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് സത്യമോള്. ശാലിനിയും ഈ സമയം അവിടെ നിന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു. വിഷ്ണു നാളികേരം ഉടച്ചു. ഇതുപോലെ സത്യമോള് ചെയ്തു. എന്നാൽ സത്യമോള് നാളികേരം എറിഞ്ഞപ്പോൾ അത് പൊട്ടിയില്ല. ഷോ പൊട്ടിയില്ല എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കള്ളച്ചിരിച്ചിരിക്കുകയാണ് വിഷ്ണു. ഹേ മിസ്റ്റർ, നിങ്ങൾ തന്നെയാ വിളിച്ചത് എന്ന് സത്യമോള് പറയുന്നു. ഒരു അതിശയം പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വിഷ്ണു. എന്നെയാണോ എന്ന് ചോദിക്കുന്നു. അതേന്നെ, ഒരു കൊച്ചുകുട്ടി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ, ഒന്ന് സഹായിച്ചൂടെ എന്നൊക്കെ സത്യമോള് ചോദിക്കുന്നു. ഒരു മനസാക്ഷിയില്ലല്ലോ എന്നും ചോദിച്ചപ്പോൾ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുന്നു, അതെ സഹായിക്കണമെങ്കിൽ പറയണം മേഡം, ആവശ്യപ്പെടാതെ സഹായിക്കാനേ എനിക്ക് പറ്റില്ല. അഥവാ സഹായിച്ചാൽ തന്നെ മേഡത്തിന് ഇഷ്ടപ്പെടത്തില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കേട്ട് സത്യമോള് പറയുന്നു, ആ കുഴപ്പമില്ല, സഹായിച്ചോ, അതിങ്ങോട്ട് എടുക്ക്, ഇതിപ്പോ എങ്ങനെയാ എവിടെയാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാളികേരം എടുക്കുകയാണ് വിഷ്ണു. ഇനിയിപ്പോ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നു, അതെറിയ്. അല്ല മേഡം പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അങ്ങനെ സത്യമോളും പ്രാർത്ഥിക്കുകയാണ് നാളികേരത്തിൽ പിടിച്ച്. ഇത് കണ്ട് സന്തോഷത്തോടെ ശാലിനി ഇങ്ങനെ ഒരു പുഞ്ചിരിയോടെയും നോക്കി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.